US ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതിന് പിന്നാലെ തിരിച്ചടിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മിഡിൽ ഈസ്റ്റിലെ യുഎസിന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നു. തിങ്കളാഴ്ചയും ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. ഇപ്പോഴിതാ ആശങ്കപ്പെട്ടത് തന്നെ സംഭവിച്ചിരിക്കുന്നു. പിന്നാലെ തിങ്കളാഴ്ച ഖത്തറിലെ US താവളങ്ങൾക്ക് നേരെ ഇറാൻ 6 ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചിരിക്കുന്നു. ഖത്തർ രാജ്യത്തിന്റെ വ്യോമാതിർത്തി താൽക്കാലികമായി അടച്ചിരുന്നു. തൊട്ടു പിന്നാലെയാണ് ആക്രമണം. ഖത്തറിലെ അമേരിക്കയുടെ അൽ ഉദൈദ് വ്യോമതാവളത്തെ ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണം നടത്തിയതായി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇറാന്റെ തസ്നീം വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. വിജയപ്രഖ്യാപനം എന്നാണ് ഈ ഓപ്പറേഷന് പേരിട്ടിരിക്കുന്നതെന്ന് തസ്നീമിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തിങ്കളാഴ്ച ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ തീജ്വാല ദൃശ്യമായി. അത് വ്യോമ പ്രതിരോധ സംവിധാനമാണോ അതോ മിസൈലുകളാണോ എന്ന് തുടക്കത്തിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഉച്ചത്തിലുള്ള സ്ഫോടനങ്ങളും കേട്ടുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 1996-ലാണ് അൽ ഉദൈദ് സ്ഥാപിച്ചത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ US സൈനിക താവളമാണിത്. 2 ഹെക്ടർ, അതായത് 60 ഏക്കർ വിസ്തൃതിയിലുള്ള ഈ ബേസിന് ഏകദേശം 100 വിമാനങ്ങളും ഡ്രോണുകളും ഉൾക്കൊള്ളാൻ കഴിയും. ഏകദേശം 10,000 സൈനികരെ ഉൾക്കൊള്ളുന്ന ഈ ബേസ് US central കമാൻഡിന്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായും ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്. Qatar, Bahrain, Kuwait, United Arab Emirates, Saudi Arabia എന്നിവയാണ് ഏറ്റവും കൂടുതൽ US സൈനികരുള്ള രാജ്യങ്ങൾ. വ്യോമ, നാവിക പ്രവർത്തനങ്ങൾ, രഹസ്യാന്വേഷണ ശേഖരം എന്നിവയ്ക്കുള്ള നിർണായക കേന്ദ്രങ്ങളായി ഇവ പ്രവർത്തിക്കുന്നു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറിലെ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യക്കാരോട് പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും മുന്നറിയിപ്പിലുണ്ട്. അതിനിടെ ബഹ്റൈനിൽ സുരക്ഷാ സൈറൻ മുഴങ്ങി. സുരക്ഷാ സ്ഥാനങ്ങളിലിരിക്കാൻ ജനങ്ങൾക്ക് നിർദ്ദേശവും നൽകി. അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ആക്രമണമുണ്ടായെന്ന് ഖത്തർ സ്ഥിരീകരിച്ചു. ആക്രമണത്തെ അപലപിച്ച ഖത്തർ മിസൈലുകളെ പ്രതിരോധിച്ചുവെന്നും വ്യക്തമാക്കി. ഖത്തർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഫലപ്രദമായി പ്രവർത്തിച്ചുവെന്നും അമേരിക്കൻ ബേസ് നേരത്തെ ഒഴിപ്പിച്ചുവെന്നും ഖത്തർ പറയുന്നു. രാജ്യത്തെ സുരക്ഷാസ്ഥിതി ഭദ്രമാണെന്ന് ഖത്തർ വ്യക്തമാക്കി. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതായും കൃത്യമായി മുന്നറിയിപ്പുകൾ മുൻകൂട്ടി നൽകുമെന്നും പ്രവാസികളോടും സന്ദർശകരോടും പൗരന്മാരോടും ഖത്തർ അറിയിച്ചു.